പാവനദൈവാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയായി കുരിശിൻ പാത പുലർന്നവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ആനന്ദത്തിലും അല്ലലിലും പ്രീതി മഹേശനു തീർക്കുന്നവേ, നിത്യകിരീടമണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിനീതനായ വിശുദ്ധാത്മാ വിരിഞ്ഞു പൊന്തിയ നിന്മലരെ, നിറഞ്ഞ നീതി പുലർന്നിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകവുമയുടെ ആശകളും ധീരതയാർന്നു വെടിഞ്ഞവനെ, വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉലകിൻ മോഹനദീപം നീ, ഞങ്ങളുടെ ശാശ്വതലവണം നീ, മലയിലുയർന്നൊരു മകരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദൈവവുമായി പാലിന്റെ വേദനണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വർഗകലശമഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനേ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കർത്താവേ നീ കനിയണമേ, മിശിഹായേ നീ കനിയണമേ. കർത്താവേ ഞങ്ങളണച്ചു പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശാ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശാ, ദൈവാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായ തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവും രൂപതധ്യക്ഷനുമായ മാർ പോളി മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ യോഹന്നാൻ നെപോമുസിയാനോസിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുക്കർമ്മങ്ങൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമലരായി വന്നൊരു പുണ്യാത്മാ, പരിമലരായി വന്നൊരു പുണ്യാത്മാ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമലരായി വന്നൊരു പുണ്യാത്മാ, പരിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലരേരുയരും നഗരം നീ, മോഹനമാം ദീപം നീ, മോഹനമേറും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിന്മേൽ മധ്യന മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മധ്യന മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനേ, തന്മലരായി വന്നത് പുണ്യാത്മാ, തന്നഴകായി വന്നത് പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ഉയരുന്ന മധ്യന മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മധ്യന മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. വിനയമുടെ വന്ദനമരുളുന്നു.
അത്ഭുത അത്ഭുതങ്ങളായ വരങ്ങളാൽ വിശുദ്ധ യോഹന്നാൻ നെപോമുസ്യാനോസിനെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധനായ
അങ്ങയുടെ പരിശുദ്ധനായ ഈശോമിശിഹായുടെയും മാതാവും കന്യകയുമായ മറിയത്തിന്റെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും നീതിമാന്മാരെല്ലാവരുടെയും പ്രാർത്ഥനകളും സഹകരണങ്ങളും പരിഗണിച്ച് ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കരുണാപൂർവ്വം സ്വീകരിക്കണമേ. അങ്ങേ പ്രസാദിപ്പിച്ച വിശുദ്ധ യോഹന്നാൻ നെപോമുസ്യാനോസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹം
ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ.
ആമേൻ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ദാനങ്ങൾ നൽകി ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. സ്വർഗരാജ്യത്തെ കുറിച്ചുള്ള പ്രത്യാശയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. മിശിഹായെ എല്ലായിടത്തും എല്ലാ സാഹചര്യങ്ങളിൽ ഏറ്റുപറയുന്നതിനും സഭയുടെ പാവനമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകണമേ. ഞങ്ങളുടെ ഇടവകയെയും നാ- നാടിനെയും നാനാജാതി മതസ്ഥരായ എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവചിന്തയിലും സദാചാര നിഷ്ഠയിലും നീതിബോധത്തിലും വളർത്തുകയും അങ്ങയുടെ ദിവ്യപ്രകാശത്തിൽ നയിക്കുകയും ചെയ്യണമേ.
ആമേൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ പുത്രനായ വീരോചിതമായ ജീവിതത്താൽ അങ്ങയെ സംപ്രീതനാക്കിയ വിശുദ്ധ യോഹന്നാൻ നെപോമുസേനോസിനെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
വീരോചിതമായ ജീവിതത്താൽ അങ്ങയെ സമൃദ്ധനാക്കിയ വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാൻ നെപോമുസേനോസിന്റെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കുകയും നിർമ്മലമായി ജീവിക്കുവാനും പുണ്യജീവിതം നയിക്കുവാനുമുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യണമേ.
വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിന്റെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കുകയും നിർമ്മലമായി ജീവിക്കുവാനും പുണ്യജീവിതം നയിക്കുവാനുമുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യണമേ.
വിശുദ്ധ യോഹന്നാൻ നെപുംസ്യാനോസേ,
അങ്ങ് അനിശ്ചനീയമായ വിധത്തിൽ സുഹൃതങ്ങളും പരിശാസ്ത്രവിധികളും അഭ്യസിച്ച് വൈദികനായി തീരുകയും അനേകരെ സുഹൃത ജീവിതത്തിലേക്ക് ആനയിക്കുകയും രക്ഷിക്കുകയും ചെയ്തുവല്ലോ.
അങ്ങയുടെ നിശ്ചലമായ വിധത്തിൽ സുഹൃതങ്ങളും പരിശാസ്ത്രവിധികളും അഭ്യസിച്ച് വൈദികനായി തീരുകയും അനേകരെ സുഹൃത്ത് ജീവിതത്തിലേക്ക് ആനയിക്കുകയും രക്ഷിക്കുകയും ചെയ്തുവല്ലോ. ഞങ്ങളും ലൗകിക സന്തോഷങ്ങൾക്ക് അടിമപ്പെടാതെ മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനും സഹായം നൽകുവാനും ആവശ്യമായ ദൈവിക സഹായം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളും ലൗകിക സന്തോഷങ്ങൾക്ക് അടിമപ്പെടാതെ മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനും സഹായം നൽകുവാനും ആവശ്യമായ ദൈവിക സഹായം ഞങ്ങൾക്ക് വേണ്ടി പ്രാപിച്ചു നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുമ്പസാരമെന്ന ദിവ്യകൂദാശയുടെ പരമരഹസ്യം പാലിക്കുവാൻ വേണ്ടി
രാജകൽപ്പനയെ പോലും അവഗണിച്ചുകൊണ്ട് ജീവൻ ബലി കഴിച്ച വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസേ, കർത്തവ്യബോധത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
രാജകൽപ്പനയെ പോലും അവഗണിച്ചുകൊണ്ട് ജീവൻ ബലി കഴിച്ച വിശുദ്ധ യോഹന്നാൻ നെപോമുസേനോസേ, കൃത്യബോധത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അടിസ്ഥാനരഹിതമായ സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയരായി മാനസികമായും ശാരീരികമായും ഞങ്ങൾ തളരുമ്പോൾ അങ്ങയുടെ വീരോചിതമായ മാതൃക ഞങ്ങൾക്ക് ശക്തിയായിരിക്കട്ടെ.
അടിസ്ഥാനരഹിതമായ സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയരായി മാനസികമായും ശാരീരികമായും ഞങ്ങൾ തളരുമ്പോൾ അങ്ങയുടെ വീരോചിതമായ മാതൃക ഞങ്ങൾക്ക് ശക്തിയായിരിക്കട്ടെ.
ഏത് സാഹചര്യങ്ങളെയും സംശയത്തോടെ നേരിടുവാനും ശത്രുക്കളോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും ആവശ്യമായ വരപ്രസാദം ഞങ്ങൾക്ക് സമൃദ്ധമായി തരണമേ.
ഏത് സാഹചര്യത്തെയും സമചിത്തത്തോടെ നേരിടുവാനും ശത്രുക്കളോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും ആവശ്യമായ വരപ്രസാദം ഞങ്ങൾക്ക് സമൃദ്ധമായി തരണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യോഹന്നാൻ നെപോമുസേനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. കുമ്പസാര രഹസ്യം പാലിക്കുവാൻ വേണ്ടിയുള്ള വിശുദ്ധ യോഹന്നാൻ നെപുംസ്യാനോസിന്റെ പുതിയ രക്തസാക്ഷിത്വം കിരീടത്താൽ കത്തോലിക്കാ സഭയെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ അത്യുന്നതനായ ദൈവമേ, ഈ വിശുദ്ധന്റെ മാധ്യസ്ഥത്താൽ ഞങ്ങളുടെ നാവുകളെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാനും ഐഹിക ജീവിതത്തിലെ പാടുപീഡകൾ സന്തോഷത്തോടും സഹിച്ചുകൊണ്ട് നിത്യനാശത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുവാനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. കുമ്പസാരമെന്ന ദിവ്യകൂദാശയെ അമൂല്യമായി കാണുവാനും അത് സ്വീകരിക്കുവാനും അതിന്റെ പരിപാവനതയെ കാത്തു സൂക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ യാതനകളൊക്കെയും അങ്ങയോടും പരിശുദ്ധാരൂപിയോടും കൂടെ നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങേ തിരുക്കുമാരനായ ഈശോ മിശിഹായെ പ്രതി ഞങ്ങൾക്ക് തന്നരുളണമേ.
ആമേൻ.
കുമ്പസാരമെന്ന ദിവ്യകൂദാശയുടെ പരമരഹസ്യം പാലിക്കുവാൻ രാജാവിൻ കൽപ്പന അവഗണിച്ച് ജീവൻ ബലി കഴിച്ച ധന്യവാനേ, വിശുദ്ധ യോഹന്നാൻ നെപോമുസേനേ, നിന്നെ നമിച്ചിടുന്നു, നിന്നെ സ്തുതിച്ചിടുന്നു, നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു.
പരമരഹസ്യം പാലിക്കുവാൻ രാജാവിൻ കൽപ്പന അവഗണിച്ച് ജീവൻ ബലി കഴിച്ച ധന്യവാനേ, വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനേ, നിന്നെ നമിച്ചിടുന്നു, നിന്നെ സ്തുതിച്ചിടുന്നു, നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു. നിന്നെ നമിച്ചിടുന്നു, നിന്നെ സ്തുതിച്ചിടുന്നു, നിന്റെ നാമമെന്നും
നിന്നെ നമിച്ചിടുന്നു, നിന്നെ സ്തുതിച്ചിടുന്നു, നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു, നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിന്റെ രക്തസാക്ഷിത്വത്തെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വെഞ്ചസ്ലാവോസ് ചക്രവർത്തിയുടെ നീതിരഹിതമായ ആവശ്യങ്ങളെ അവഗണിച്ച് സത്യത്തിനും നീതിക്കും വേണ്ടി ധീരതയോടെ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിന്റെ മാതൃകയെ പിഞ്ചെന്ന് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുരഞ്ജന കൂദാശയുടെ അപസ്നമുദ്ര പാലിക്കുവാൻ വേണ്ടി ജീവത്യാഗം ചെയ്ത വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ പോലെ കൂദാശകളുടെ പരിശുദ്ധിയും സഭയുടെ അവകാശങ്ങളും കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി വന്നാൽ ധീരമായ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള സന്നദ്ധത നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ നാടിന്റെ മധ്യസ്ഥനായ വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ വിവിധ ആവശ്യങ്ങളാൽ സമീപിക്കുന്ന നാനാജാതി മതസ്ഥരായ ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവകയിൽ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളികൾക്ക് പ്രചോദനമായി ശോഭിക്കുന്ന വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് തുടർന്നും ധാരാളം ദൈവവിളികൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹം നൽകണമെന്ന് പ്രത്യാശപൂർവം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സത്യസന്ധനും നിർമ്മലനുമായ വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസ് അത്ഭുത പ്രവർത്തനങ്ങൾക്കുള്ള വരം നൽകി അനുഗ്രഹിച്ച പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ നൊവേനയിൽ പങ്കുകൊണ്ട നിങ്ങളെല്ലാവരും ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങളാൽ സമ്പന്നരാകട്ടെ. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് എല്ലാ ജീവിത തലങ്ങളിലും സാഹചര്യങ്ങളിലും കുരിശു വഹിച്ചുകൊണ്ട് അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾ ശക്തരാകട്ടെ. രക്ഷാകരമായ കൂദാശകൾ യോഗ്യതയോടെ സ്വീകരിക്കുവാനും അങ്ങനെ ലഭിക്കുന്ന ദൈവവര പ്രസാദത്തോടെ സഹ പ്രസാദത്തോടെ സഹകരണവും വിശ്വസ്തയും കാണിച്ച് വിശുദ്ധിയിലും സേവന ചൈതന്യത്തിലും വളരുവാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ. ഈ തിരുകർമ്മങ്ങൾ പരികർമ്മം ചെയ്യുവാൻ പരിത്യാഗത്തോടെ സഹകരിച്ചവരെയും ഈ ദിവ്യകർമ്മങ്ങളിൽ ഭക്തിയോടെ പങ്കെടുത്തവരെയും പ്രത്യേകമായി ഇന്നത്തെ നവനാൾ ഏറ്റെടുത്ത് നടത്തുന്ന പലചരക്കാരൻ ജോസഫ് റോക്കി, പൊന്നാനി ലോനപ്പൻ ബാബു, ആളൂർ ജിസ്മി നവീൻ എന്നിവരെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ബുധനേയ നൽകിയ പുണ്യ ചുട്ട പേരുകൾ രക്തസാക്ഷിയായി മരിച്ച യോഹന്നാൻ യോഹന്നാൻ.